Babadi, ി പുല്ലും അടിമകളെ നിങ്ങളെല്ലാവരും വഴിവിടച്ചവരാണ് ഇല്ലാൻ ഹിതായത്ത് നൽകിയവനൊഴികെ അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഹിതായത്തിനെ ചോദിക്കുക ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യും ഹിതായു അടുത്തത് നിങ്ങളെല്ലാവരും വിശക്കുന്നവരാണ് ഞാൻ ഭക്ഷണം നൽകിയവനൊഴികെ ഫസ്തൂനി അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം എന്നോട് ഭക്ഷണത്തെ ചോദിക്കണം ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം നൽകാം അത് പറയുന്ന നോക്കിയാൽ ഇത്രയും നമ്മൾ നിസാരേക്കാണെന്ന കാര്യമാണ് അതുപോലെ അതോ എടുത്തു പറയണം ഞാനാണ് ഭക്ഷണം നൽകുന്നവർ അവൻ നിങ്ങൾ എന്നോട് ഭക്ഷണം ചോദിക്കണം കുല്ലുക്കും ആരിൻ ആരി നിങ്ങളെല്ലാവരും നഗ്നരാണ് ഞാൻ വസ്ത്രം ധരിപ്പിച്ചവനൊഴികെ നിങ്ങൾ എന്നോട് വസ്ത്രം ധരിപ്പിക്കാൻ ആവശ്യപ്പെടുക ചോദിക്കുക ഞാൻ നിങ്ങളെ വസ്ത്രം ധരിപ്പിക്കുന്നു എന്നിട്ടത് പറയാണ് നിങ്ങളുടെ എല്ലാ ആൾക്കാരും ആദ്യത്തെവരും അവസാനത്തെ ആൾക്കാരും ആദ്യ ബാലഹിസലം മുതൽ അവസാനം വരെയുള്ള ആൾക്കാർ ഇൻസും ജിന്നും രണ്ട് വിഭാഗം ആൾക്കാരും അവരെല്ലാവരും ഒരു വലിയ മൈതാനത്ത് ഒരുമിച്ച് കൂടി എന്നിട്ട് എല്ലാ ആൾക്കാരും എന്താക്കി അവരിൽ ഏറ്റവും നല്ലൊരാളുടെ ഹൃദയം പോലെയായി ആയി എന്നാലും മസാദ് ഫിമുൽ കി ഷ എൻ്റെ അധികാരത്തിൽ അതൊരു അധികം ഉണ്ടാക്കൂല ഒന്നും കൂടില്ല അതേപോലെ നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടി നിങ്ങൾപ്പെട്ട ഏറ്റവും മോശപ്പെട്ട ഒരാളുടെ ഹൃദയം പോലെയായി അത് മിൻ സദാലിക്കുൽ കിഷെയാ എൻ്റെ അധികാരത്തിൽ അതൊരു കുറവും വരുത്തൂല അപ്പോൾ നമ്മൾ ചെയ്താൽ നമുക്കുണ്ട് അതാക്കല്ല അള്ളാക്ക് വേണ്ടി അള്ളാൻ്റെ ദീൻ വേണ്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത അള്ളാക്ക് എന്താ അള്ളാഹ് അള്ളാൻ്റെ ദീൻ സംരക്ഷിക്കുന്നു അല്ലാതെ സംരക്ഷിക്കും നമ്മൾ നമ്മളാവശ്യമില്ല പക്ഷേ അതിന് വേണ്ടി പണിയെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം നമ്മൾ ആഗ്രഹം സ്ഥലമത്താക്കാം അതുമാത്രമേ ലക്ഷ്യമുള്ളൂ പറയണം നിങ്ങൾ എല്ലാ ആൾക്കാരും കൂടിയിട്ട് ഏ എനിക്കൊരു ഉപദ്രവം ചെയ്യാൻ തീരുമാനിച്ചു അപ്പോൾ എന്താ ബുലുവു വരി എനിക്കൊരു ഉപദ്രവം ചെയ്യാൻ നിങ്ങളെക്കൊണ്ട് കഴിയില്ല എല്ലാവരും കൂടി എനിക്കൊരു നന്മ ചെയ്യാൻ തീരുമാനിച്ചു അതും പിന്നെ നിങ്ങളെ കൊണ്ടൊന്നില്ല ചെയ്യാൻ കഴിയില്ല റസൂൽ പറയുന്നു പിന്നെ റസൂസ്ലും പറയാണ് മറ്റൊരു ഹദീസ് റസ്ബിൻ അബ്ബാസ് റബി അറസ്ലും പറയുന്ന ഹദീസാണ് ഈ നാ എല്ലാ ആൾക്കാരും ഈ സമൂഹം സമൂഹം ഒന്നടങ്കം ചെയ്തു ഒരുമിച്ച് കൂടി നിനക്ക് എന്തെങ്കിലും ഒരു നന്മ നിനക്ക് എന്തെങ്കിലും ഒരു ഹൈറ് ചെയ്യാൻ ഒരു നന്മ ചെയ്തു തരാൻ എല്ലാ ആൾക്കാരും ഒരുമിച്ച് കൂടി ഏ പക്ഷെന്തില്ല സുസലാച്ചൻ പറയാണ് അവരെല്ലാവരും ഒരുമിച്ചുകൂടി ഒരു നന്മ ചെയ്താൽ നിൽക്കുക തീരുമാനിച്ചാലും അള്ളാഹു എന്താണോ തീരുമാനിച്ചത് അതല്ലാതെ അവരെ കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല ഒന്നും ചെയ്യാൻ സാധ്യമല്ല അള്ളാഹു ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെന്തില്ല അതൊരാളെ കൊണ്ട് മാറ്റാൻ കഴിയില്ല അത് ഏത് ജാലത്ത് പോയാലും ശരി ഏത് മക്കൂറെ പോയാലും ഏത് കബിനെടുത്ത് പോയാലും എവിടെ പോയാലും ശരി അള്ളാഹു തീരുമാനിച്ചോ അത് സംഭവിച്ചിരിക്കും എന് വല വിചിത്ത അവരെല്ലാവരും കൂടിയിട്ട് നിനക്ക് എന്തെങ്കിലും ഒരു പ്രയാസം എത്തിക്കാൻ ബുദ്ധിമുട്ട് എത്തിക്കാൻ തീരുമാനിച്ചാൽ അള്ളാഹു എന്താണോ നിനക്കെതിരെ തീരുമാനിച്ചത് അതല്ലാതെ ഒന്നും അവരെ കൊണ്ട് ചെയ്യാൻ സാധ്യമല്ല അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് എന്തില്ല മൻഫാത്തല്ല മലറത്തല്ല അള്ളാഹു അല്ലാത്തവരിൽ നിന്ന് ഉപകാരമില്ല ഉപദ്രവില്ല രണ്ടു എഴുന്നാണ് അള്ളാഹു അള്ളാഹു എല്ലാം തീരുമാനിക്കുന്നത് ഖൈറാണ് നമ്മളെ വെച്ച് നോക്കുമ്പോൾ ഒന്ന് ഖൈറാവും ഒന്ന് ഷെറാവും എല്ലാ നിസ്കാരത്തിന് ശേഷവും പഠിപ്പിച്ചില്ലേ അള്ളാഹു അള്ളാഹുവേ നീ നൽകിയത് തടയുന്നവനില്ല നീ തടന്നതിന് നൽകുന്നവനുമില്ല അതാരായാലും ശരി എവിടെ പോയാലും ശരി അള്ളാഹു തീരുമാനിച്ചോ അത് വന്നിരിക്കൂ ഒരാളെ കൊണ്ട് തടയാൻ കഴിയില്ല അത് കുറച്ച് വിശ്വസിക്കണം